നമസ്കാരം സ്നേഹിതരെ, സഹൃദയരെ, നമസ്കാരം. ജ്ഞാനവിജ്ഞാനയോഗം. ചതുർവിധാഹ ഭന്തേ മാം ജനാഹ സുകൃതോർജുന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. അല്ലയോ അർജുന, നാല് പ്രകാരത്തിൽപ്പെട്ട സുകൃതികളായ ജനങ്ങൾ എന്നെ ഭജിക്കുന്നു. ഹേ ഭരതർഷഭ, ആരെല്ലാമാണവർ? ദുഃഖിതർ, രോഗം കൊണ്ട് വലയുന്നവർ, ദുഃഖിതന്മാർ. ജിജ്ഞാസു, ഈശ്വരൻ ആരാണ് എന്ന് അന്വേഷിക്കുന്നവർ, അന്വേഷണ തൽപരരായിട്ടുള്ള മനുഷ്യർ. അർത്ഥാർത്ഥി, ധനം സമ്പാദിക്കണം എന്ന് ആഗ്രഹമുള്ളവർ. ജ്ഞാനി, അറിവുള്ളവർ എന്നിവരാണവർ. ഭരതവംശത്തിലെ ശ്രേഷ്ഠനായ അർജുന, നാല് തരത്തിലുള്ള ഭന്മാർ എന്നെ ഭജിക്കുന്നു. ജ്ഞാനി അതിലൊരാളാണ്. ജ്ഞാനി അഥവാ സത്യ അസത്യങ്ങളെ വേർതിരിച്ചറിഞ്ഞ് അസത്യത്തെ ത്യജിച്ച് സത്യത്തെ ഗ്രഹിക്കുന്നവർ എന്നിങ്ങനെയുള്ള നാലു പേരാണവർ. ദുഃഖിതർ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ കഴിവുള്ളവർ, അസത്യത്തെ മാറ്റി നിർത്തി സത്യത്തെ മുറുകെ പിടിക്കുന്നവരാണ് അവർ. ഈ നാല് തരം ആളുകളാണ് എന്നെ ഭജിക്കുന്നത്. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അത്യർത്ഥം അഹം സച മമ പ്രിയ. നാല് തരം ഭക്തന്മാരിൽ നിത്യയുക്തനും ഏകഭക്തിയുമായ ജ്ഞാനി ഈശ്വരനോട് സദാ ചേർന്നിരിക്കുന്നു. അവസാനം പറഞ്ഞ ജ്ഞാനി ഈശ്വരനോട് എപ്പോഴും ചേർന്നിരിക്കുന്നു. അയാൾ വിശിഷ്ടനായിരിക്കുന്നു. കാരണം ജ്ഞാനിക്ക് ഞാൻ അത്യന്തം പ്രിയനാകുന്നു, അവനാകട്ടെ എന്റെ പ്രിയപ്പെട്ടവനാകുന്നു. ജ്ഞാനിയെ സംബന്ധിച്ച് ഈശ്വരൻ ഏകനാണ്. ജ്ഞാനിയെ സംബന്ധിച്ച് ഈശ്വരൻ അദ്വിതീയനാണ് എന്ന ബോധമുണ്ട്. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ് എന്ന ബോധമുള്ള ആളെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. സത്യം അസത്യവും വേർതിരിച്ചറിഞ്ഞ് അസത്യത്തെ മാറ്റി നിർത്തി സത്യത്തെ മുറുകെ പിടിക്കുന്നവൻ, അതാണ് ജ്ഞാനി. അതാണ് ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ് എന്ന ബോധമുള്ളയാൾ. അയാൾ ആത്മതൃപ്തനായിരിക്കും.
അതാണ്, അയാൾ അയാളിൽ തന്നെ തൃപ്തനാണ്, ആത്മാരാമനാണ് അയാൾ. അതുകൊണ്ട് തന്നെ ജ്ഞാനി ഏകഭക്തിയാണ്. മാഹാത്മ്യത്തിൽ മറ്റ് മൂന്ന് പേരെയും അതിക്രമിക്കുന്നവനാണ് ജ്ഞാനി. മറ്റു മൂന്ന് തരം ഭക്തന്മാരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ആളാണ് ജ്ഞാനി. ഉദാരാഹ സർവ ഏവതേ ഉദാരാഹ സർവ ഏവത ജ്ഞാനി ത്വാം ആത്മൈവ മേ മതം ആസ്ഥിതഃ സഹിയുക്താത്മാ മാമേവ അനുത്തമാം ഗതീം. എല്ലാവരും ഉത്കൃഷ്ടർ തന്നെയാണ്, എല്ലാവരും മികച്ച ആളുകൾ തന്നെയാണ്. എന്നാൽ ജ്ഞാനി എൻ്റെ ആത്മാവാണ്. ഈശ്വരൻ്റെ കൽപ്പന അതാണ്, ഉപദേശം അതാണ്. ജ്ഞാനി എൻ്റെ ആത്മാവാണ്, ഞാൻ തന്നെയാണ്. കാരണം ജ്ഞാനിയുടെ ആത്മാവ് പരമാത്മാവിൽ ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ആ ആത്മാവിന് എൻ്റെ തന്നെ സ്വരൂപം ലഭിക്കുന്നു. ആ ജ്ഞാനിയുടെ ആത്മാവും എൻ്റെ ആത്മാവും ഒന്നായി താതാത്മ്യപ്പെടുന്നു. സമാഹിത ചിത്ത അയാൾ അത്യുത്കൃഷ്ടതമമായ എന്നെ തന്നെ ഗതിയായി ആശ്രയിച്ചിരിക്കുന്നു. എൻ്റെ അനുത്തമമായ ആൾ നിലക്കൊള്ളുന്നു. അങ്ങനെയാണ് ഭക്തനും ഭഗവാനും ഇരുന്നത്. ഭക്തനും ഭഗവാനും ഒന്നാണ് എന്ന് എത്തുന്ന സ്ഥിതി അതാണ് ജ്ഞാനിയുടെ പ്രത്യേകത. ഭക്തന്മാരിൽ ഏറ്റവും ഈശ്വരപ്രിയങ്കരനായത് ജ്ഞാനിയാണ്. കാരണം ജ്ഞാനിയുടെ ആത്മാവും ഈശ്വരൻ്റെ ആത്മാവും ഒന്നായിത്തീരുന്നു. ആ മഹാജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ജ്ഞാനിയുടെ ജ്ഞാനം ആർജിക്കുന്ന ഒരാൾ മഹത്തായൊരു സ്വാതന്ത്ര്യബോധം അയാളിൽ ഉണരും. അയാൾ ഇക്കാണുന്ന ശരീരമോ മനസ്സോ അല്ലെന്ന് അയാൾക്ക് അറിയാനാവും. അയാൾ കേവലം ശരീരമോ കേവലം മനസ്സോ അല്ല, അതിനപ്പുറമുള്ള എന്തോ ഒന്നാണ് എന്നുള്ള ബോധത്തിലേക്ക് അയാൾ വന്നു ചേരും. എന്നാൽ അതിനർത്ഥം അയാൾ മനസ്സിനെയും ശരീരത്തെയും നിഷേധിക്കാൻ തുടങ്ങും എന്നല്ല, അതിനെയൊക്കെ അവഗണിക്കും എന്നല്ല. അയാളപ്പോൾ ശരീരത്തെയും മനസ്സിനെയും കൂടുതൽ ആദരിക്കും. അതാണ് ജ്ഞാനിയായ ഒരു മനുഷ്യൻ അതിൻ്റെ ശരീരത്തെയും മനസ്സിനെയും കൂടുതൽ ആദരിക്കുന്നവനായിരിക്കും. പൂർവാധികം ശരീരം സ്നേഹിക്കാൻ തുടങ്ങും.
അത് അയാളുടെ സുന്ദരമായ ഭവനമാണെന്ന് മനസ്സിലാക്കും. അയാളുടെ ശരീരം അയാൾക്ക് താമസിക്കാനുള്ള ഭവനമാണ്, സുന്ദര ഭവനമാണ്. അതിനെ ആദരിക്കും, അതുമായി സൗഹൃദത്തിലാവും, വേണ്ട വിധം പരിപാലിക്കും. എന്നാൽ അപ്പോഴും അയാൾക്കറിയാം, ഞാൻ ഈ ശരീരമോ ഈ മനസ്സോ അല്ല, ഞാൻ ശുദ്ധ ബോധമാകുന്നു. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ മനസ്സല്ല, അതിനൊക്കെ അതിവർ പോകുന്ന ശുദ്ധ ബോധമാകുന്നു ഞാൻ. ഞാൻ ശുദ്ധ ബോധമാണ് എന്നറിയുന്നതോടെ ഈശ്വര ചൈതന്യത്തിൻ്റെ ഒരംശമായി മാറിത്തീരുന്നു, നിത്യതയുടെ ഭാഗമായി തീരുന്നു. നിത്യതയിൽ വർത്തിക്കുക എന്നാൽ ആനന്ദത്തിൽ വർത്തിക്കുക എന്നുകൂടിയാണ് അർത്ഥം. നിത്യത എന്ന് പറഞ്ഞാൽ ആനന്ദം തന്നെയാണ്. അപ്പോൾ മരണഭയം അപ്രത്യക്ഷമാകും. അതാണ് അതിൻ്റെ ഒരു വലിയ ഗുണം. ഭയത്തിന് വേണ്ടി ചെലവിട്ടതായ ഊർജം മുഴുവനും സ്നേഹമായി രൂപാന്തരപ്പെടുന്നു. അതാ നമ്മൾ ഒരുപാട് ഊർജം നമ്മളെ അറിയാതെയും അറിഞ്ഞും ഒക്കെ നഷ്ടപ്പെടുത്തുന്നത് ഈ ഭയത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്, ഭയത്തെ തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ജ്ഞാനിയായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഊർജം മുഴുവനും സ്നേഹമായി രൂപാന്തരപ്പെടുന്നു. അയാൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നു. പിന്നെ അവിടെ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല, ഉത്കണ്ഠകൾക്ക് അവിടെ സ്ഥാനമില്ലാതാകുന്നു. അപ്പോൾ അയാൾ കരുണാവാനാകുന്നു, പരമകാരുണീകനാകുന്നു, ദയാപരനായിത്തീരുന്നു, സ്നേഹവും ഉല്ലാസവും നിറഞ്ഞൊഴുകുന്നു. അയാൾക്ക് മാത്രമല്ല അയാൾ ഒരനുഗ്രഹമാകുന്നത്, മറ്റെല്ലാവർക്കും അയാളൊരു അനുഗ്രഹമായിരിക്കും, മറ്റെല്ലാവർക്കും അയാളൊരു സ്നേഹപാത്രമായിരിക്കും, മറ്റെല്ലാവർക്കും അയാൾ ഉല്ലാസവും ആനന്ദവുമായി തീരും. അയാളൊരു അനുഗ്രഹമായി തീരുന്നു. വിശ്വപ്രകൃതി തന്നെ അയാളൊരു അനുഗ്രഹമാകുന്നു. ഇന്ന് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.